എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ രണ്ട് ദിവസത്തിനകം ലഭ്യമാകും. അപ്പോൾ ഫിഫ്ത്ത് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം തോറ്റാൽ വിദ്യാർത്ഥികൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക? നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്ക് കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം തോറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ റിസൾട്ടിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ ഫെയിലായി കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക? നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകും എന്ന് തമ്മിലിട്ടത് ശരി തന്നെയാണ്. കാരണം എന്താണ്? ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൽ നിങ്ങൾക്ക് സപ്ലി വരികയാണെങ്കിൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രം അടുത്ത വർഷം മാത്രമാണ് നിങ്ങൾക്ക് സപ്ലിമെന്ററി എഴുതാൻ എക്സാം സപ്ലിമെന്ററി എക്സാം എഴുതാൻ സാധിക്കുക. എന്നാൽ ഫോർ ഇയർ വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുമ്പോൾ അങ്ങനെയല്ല. അവർക്ക് എന്തുണ്ട്? പുതിയൊരു ഫോർ ഇയർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കേരളത്തിലെ നാല് സർവകലാശാലകളായ, അത് പ്രഥമ കേരളത്തിലെ പ്രധാന സർവകലാശാലകളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി യൂണിവേഴ്സിറ്റികളിൽ എന്തുണ്ട്? നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്താൻ നിർദ്ദേശമുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണം. അപ്പോൾ ഫോർ ഇയർ ബിരുദ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് അവർക്കൊരു ബാധകമേ അല്ല. പക്ഷേ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം റിസൾട്ട് പ്രസിദ്ധീകരിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നിങ്ങൾക്കും സപ്ലി എക്സാം നടത്തും എന്നൊരു ഓർഡർ ഫോർ ഇയർ വിദ്യാർത്ഥികളുടെ കാര്യത്തിലുള്ള പോലെ നിങ്ങൾക്കും ആ ഓർഡർ വന്നു കഴിഞ്ഞാൽ, മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളായ നിങ്ങൾക്കും അതിന്റെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാവില്ല. ഇനിയിപ്പോൾ ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണമെന്ന തീരുമാനം ഫോർ ഇയർ ബിരുദ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഉള്ളതെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുകയാണ്, നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തെ, അതായത് ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളൊരു നിയമമാണെന്ത്? റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണം. ഇത് കേരളത്തിലെ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി യൂണിവേഴ്സിറ്റികൾക്ക് ഈ തീരുമാനം ബാധകവുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് അതിന്റെ പ്രശ്നം വരുന്നില്ല. പക്ഷെ പെടുന്നത് ആര് തന്നെയാണ്? മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളാണ്. കാരണം ഈ ഫിഫ്ത്ത് സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത വർഷം ഫിഫ്ത്ത് സെമസ്റ്ററിനൊപ്പം മാത്രമാണ് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക. എന്നാൽ ഈ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ള അതേ തീരുമാനം ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്ത ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലി എക്സാം നിങ്ങൾക്കും അനുവദിച്ചു തരികയാണെങ്കിൽ നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വർഷം എന്താകും? നഷ്ടപ്പെട്ടു പോകും. കാരണം ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൽ നിങ്ങൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത വർഷം ഫിഫ്ത്ത് ഇപ്പോൾ സോറി ഇപ്പോൾ തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത എന്ത് ചെയ്യും? ഫിഫ്ത്ത് സെമസ്റ്റർ ആകും. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് അവരോടൊപ്പം മാത്രമാണ് എഴുതാൻ സാധിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, എഴുതാം. ഇപ്പോൾ സോറി തേർഡ് സെമല്ല, ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത വർഷം എന്താണ് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം അവർ വേണ്ടി അവർ അവർ അവരുടെ ക്ലാസ്സുകൾ കഴിഞ്ഞ്, അതിപ്പം നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജൂനിയേഴ്സ് ഇപ്പോൾ ഫോർ ഫോർത്ത് സെമസ്റ്ററാണ് പഠിക്കുന്നത്. അവരുടെ ഫിഫ്ത്ത് സെമസ്റ്റർ ക്ലാസ്സുകളും കഴിഞ്ഞ് അവരുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം എപ്പോഴായിരിക്കുമോ അവ അതിനോടൊപ്പം മാത്രമായിരിക്കും നിങ്ങളുടെ സപ്ലിമെന്ററി പരീക്ഷ നടക്കുക. എന്നാൽ നിങ്ങൾക്ക് ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ തന്നെ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണമെന്നുള്ള തീരുമാനം മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അനുവദിച്ചു തരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകാതെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സാർ, ഇനി ഇത് ഇത് ഇതെല്ലാം തീരുമാനിക്കുന്നത് ഗവൺമെൻറ്റും ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമല്ലേ? ഇതിലും ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. അതായത് ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും, ഇനി അറ്റ്ലീസ്റ്റ് എന്താണ് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിച്ചില്ലെങ്കിൽ പോലും ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി എക്സാം വേണമെന്നാവശ്യപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ളവ അയക്കാൻ സാധിക്കും. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ, ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഐക്യമത്യം മഹാബലം, ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഐക്യമത്യം മഹാബലം, ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ നിരവധി സ്റ്റുഡൻസ് യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറാൻഡം, അപേക്ഷകൾ, റിക്വസ്റ്റുകൾ, ഇമെയിലുകൾ, കോൾ കോൾസ് മുഖേന യൂണിവേഴ്സിറ്റിനെ ഒരാവശ്യം തന്നെ നിങ്ങൾ കൂടുതൽ പേർ യൂണിവേഴ്സിറ്റിയിൽ അറിയിക്കുക. അതായത് എന്താണ്, ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ ഞങ്ങൾക്കും വേണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വർഷം നഷ്ടമായി പോകും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അവസ്ഥകളും ബുദ്ധിമുട്ടുകളും ഒക്കെ എന്ത് ചെയ്യുക, യൂണിവേഴ്സിറ്റിയെ ധരിപ്പിക്കുക. ഒരുപാട് വിദ്യാർത്ഥികൾ, ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ അനുകൂലിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ അനുകൂലിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാനും ബുദ്ധിമുട്ടാവും. കാരണം കൂടുതൽ വിദ്യാർത്ഥികൾ ഒരാവശ്യം ആ ഒരാവശ്യത്തെ മുൻനിർത്തി സർവകലാശാലയിൽ പരാതികളായി വരുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ അതിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനത്തെ ഒരു വിദ്യാർത്ഥിയല്ല, ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം വിദ്യാർത്ഥികൾ ആ തീരുമാനത്തെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ സർവകലാശാലയ്ക്ക് നിങ്ങൾക്കും വിട്ടുവീഴ്ച അനുവദിച്ചു തരേണ്ടി വരും. അതായത് കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു തീരുമാനത്തെ അനുകൂലിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് അത് ചെയ്തു തരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ളവ അയച്ചു തുടങ്ങിക്കൊള്ളുക. യൂണിവേഴ്സിറ്റിക്ക് ഇപ്പോൾ മുതൽ തന്നെ മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ളവ അയച്ചു തുടങ്ങിക്കൊള്ളുക. ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഞങ്ങൾക്കും സപ്ലിമെന്ററി പരീക്ഷ വേണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വർഷം നഷ്ടമായി പോകും. ഞങ്ങൾക്കിപ്പോൾ ജൂനിയേഴ്സിനൊപ്പം എഴുതാൻ പറ്റുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു വർഷം അടുത്ത വർഷം ഈ സമയത്ത് മാത്രമാണ്. ഇപ്പോൾ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ള ആ തീരുമാനം നിങ്ങൾക്ക് വന്നില്ല എങ്കിൽ അടുത്ത വർഷം ഈ സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന്റെ സപ്ലിമെന്ററി പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടമാകും. നിങ്ങൾക്ക് ഡിഗ്രി നേടിയെടുക്കാൻ ഒരു വർഷം നഷ്ടമാകും. അഥവാ നിങ്ങളുടെ പ്രയത്നങ്ങൾക്കൊടുവിൽ നിങ്ങളുടെ അപേക്ഷകൾക്കും പരാതികൾക്കും പുറമെ ആ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ള ആ തീരുമാനം നിങ്ങൾക്കും അനുവദിച്ചു തരികയാണ്. അഥവാ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള അതേ തീരുമാനം, ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള അതേ തീരുമാനമായ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലി എക്സാം എന്നുള്ള ആ തീരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ്ത് സെമസ്റ്ററിന് മുമ്പായിട്ട്, നിങ്ങളുടെ ആറാം സെമസ്റ്റർ ഇപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമായിരിക്കും, അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ ഫിഫ്ത്ത് സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ അത് ക്ലെയിം ചെയ്ത് മുന്നോട്ട് പോകുവാനും ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈകളിൽ, ഡിഗ്രി പഠനത്തിന്റെ ഡിഗ്രി ജയിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലെത്താനും അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. തീർച്ചയായും നിങ്ങൾ വീഡിയോ ഉപകാരപ്രദപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണ് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Time for watching. Bye.